അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ ശഅബാനിലെ അവസാനത്തെ പത്തിൽ റമദാൻ മാസത്തോട് അടുക്കുന്ന ഈ സമയത്ത് മഹാരഥന്മാരായ ആഷിഖുർ റസൂൽ ശൈഖുന കുണ്ടൂർ ഉസ്താദിന്റെയും താജുൽ ഉലമ തങ്ങളുപ്പാപ്പയുടെയും അനുസ്മരണവുമായി ബന്ധപ്പെട്ട ഒരു മജ്ലിസിലാണ് നാം ഒത്തുകൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ ഈ സദസ്സിൽ നിന്ന് കേട്ട മദ്ഹുകളും നാത്തുകളുമൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാന്യരായ തങ്ങൾ ഉസ്താദ് വരുന്നതിന് മുമ്പ് അല്പം ചില കാര്യങ്ങൾ നമ്മോട് എല്ലാവരോടുമായി ഉണർത്താൻ വേണ്ടി എത്തിച്ചേർന്നതാണ്. പറയുന്ന വിഷയത്തിൽ ഞാനും നിങ്ങളുമെല്ലാം സമന്മാരാണ്. പറയുന്ന നസീഹത്ത് സ്വീകരിക്കുന്ന വിഷയത്തിൽ നാം എല്ലാവരും തുല്യരാണ്, ഒരുപോലെയാണ്. വഅദ് പറയുക എന്നത് ഒരു പ്രത്യേകതയാർന്ന സംഭവമൊന്നുമല്ല. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചതുപോലെ അൻ-നസീഹത്തു സഹൽ വൽ മുഷ്കിലു ഖബൂലുഹ. ഉപദേശം കൊടുക്കുക എന്നത് ഒരു പ്രയാസവും ഇല്ലാത്ത കാര്യമാണ്. മേറ്ററുണ്ടായാൽ എത്ര മണിക്കൂറും സംവദിക്കാൻ കഴിയുന്ന ആളുകൾക്ക് പ്രഭാഷണം നടത്താൻ കഴിയും. വൽ മുഷ്കിലു ഖബൂലുഹ, അത് സ്വീകരിക്കുന്നിടത്താണ് പ്രയാസവും. നമ്മൾ കൊടുക്കുന്ന നസീഹത്ത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സ്വീകരിക്കാനുള്ള ഖൽബ് അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് 8 അടയാളങ്ങൾ സൂചിപ്പിച്ചപ്പോ അതിൽ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് വഅള് കേൾക്കുക, അത് സ്വീകരിക്കുക എന്ന്.
അത് കേൾക്കാനൊരു പക്ഷേ നമ്മളൊക്കെ കേൾക്കും, സ്വീകരിക്കാനും കൂടിയുള്ള തൗഫീഖിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ. ഒരു ഉപദേശം എത്ര ചെറുതാണെങ്കിലും അത് സ്വീകരിക്കാനുള്ള കഴിവാണ് വലിയ കഴിവ്. ഉപദേശം കേൾക്കാൻ പ്രയാസമല്ല. ഞാനിപ്പോ ഈ പറയുന്ന കുറച്ച് നേരമുള്ള ഉപദേശത്തെക്കാളും മണിക്കൂർ കണക്കിന് വഅദ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഇപ്പൊ അതിനൊക്കെ സംവിധാനവും സൗകര്യമൊക്കെ അധികരിച്ച സമയമാണ്. പക്ഷെ എത്രത്തോളം നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അതിന് മാറ്റവും ഫലവും ഉണ്ടാകാൻ പറ്റും. ചെറിയൊരു ഉപദേശമാണെങ്കിലും നിരസിക്കാതെ അത് സ്വീകരിക്കുന്ന അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള മഹാനാണ്. മഹാന്മാരൊക്കെ നോക്ക് നിങ്ങൾ, ചെറിയ ഒരു വിഷയം പറഞ്ഞാലും അത് ഞാൻ സ്വീകരിക്കേണ്ടതാണ് എന്ന നിലയിൽ തന്നെ ജീവിതകാലം മുഴുവനും കൊണ്ടു നടക്കും. വലിയ ഒരു മഹാനുഭാവനാണ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ രിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അറിയാത്തവരാരും ഉണ്ടാകില്ല. റിഫായി ശൈഖ് റളിയല്ലാഹുവിനെ അറിയാത്തവരാരാ ലോകത്ത്? റിഫായി ശൈഖ് റളിയല്ലാഹുവിന് ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു ചെറിയ കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടിയോട് ചോദിച്ചു, സ്വാഭാവികമായും ചോദിക്കുന്നൊരു ചോദ്യം, മോനെ നിന്റെ പേരെന്താണ്? നമ്മൾ ചോദിക്കൂലേ? ഒരു ചെറിയ കുട്ടിയെ കിട്ടിയാൽ നമ്മൾ ചോദിക്കുക, ആ കുട്ടിയോടൊരു ബന്ധമൊക്കെ സ്ഥാപിക്കും, എന്താ മോന്റെ പേരെന്ന് ചോദിക്കും. സാധാരണ എല്ലാവരും ചോദിക്കുന്നതാണ്. പിന്നെ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ എത്രാം ക്ലാസ്സിലാണൊക്കെ ചോദിക്കും. പിന്നെ ആ പരിചയം പുതുക്കിയിട്ട് ഉമ്മാനും ഉപ്പാനും പേരൊക്കെ ചോദിക്കും. ഈ കുട്ടിയോട് എന്താ മോനെ നിന്റെ പേര് എന്ന് ചോദിച്ചപ്പോ തിരിച്ച് ആ കുട്ടി ചോദിച്ചു മഹാനവറുകളോട്, എന്റെ പേരറിഞ്ഞിട്ട് ഉസ്താദിനെന്താ കാര്യം എന്ന്. നമ്മളോടൊരു കുട്ടി അങ്ങനെ പറഞ്ഞാൽ നമ്മൾ പറയും, ഇത് ജീവിതത്തിന്റെ തുടക്കം മുതലേ കുസൃതിയാണ് ഇതിനെന്ന് പറയും, അല്ലേ? ആ കുട്ടി തിരിച്ചൊരു ചോദ്യം, എന്റെ പേരറിഞ്ഞിട്ട് ഉസ്താദിനെന്ത് കാര്യം? മഹാനവറുകൾ പറഞ്ഞു, ആ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് പറഞ്ഞു, നീ നല്ല മോനാണ്, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, നല്ലൊരു ഉപദേശമാണ് നീ എനിക്ക് നൽകിയത്, ആവശ്യമില്ലാത്തത് ഒന്നും ഇനി ഞാൻ ആരോടും ചോദിക്കൂല എന്ന് പറഞ്ഞു. കണ്ടാ, എന്റെ ജീവിതത്തിൽ ഇനി എനിക്ക് ആവശ്യമുള്ളത് ദുനിയാവിലേക്കോ ആഖിറത്തിലേക്കോ ആവശ്യമുള്ളത് മാത്രമേ ചോദിക്കുള്ളൂ, അല്ലാത്തതൊന്നും ചോദിക്കൂല. ആ ഒരു ഉപദേശം മോനെ നിന്നിൽ നിന്നാണ് കിട്ടിയത്, നീ നല്ല കുട്ടിയാണ്.
ആ ഒരു കുട്ടിയുടെ തിരിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് മഹാനവർകൾ മനസ്സിൽ ഉൾക്കൊണ്ടൊരു വലിയ ഉപദേശമാണ്. അതാണ് ഖുർആനൊക്കെ പറയുന്ന 8 അടയാളങ്ങളിൽ ഒരു അടയാളം. വല്ലദീന ഇദാ ദുക്കിറൂ ബിആയാതി റബ്ബിഹിം ലം യഖിറൂ അലൈഹാ സുമ്മൻ വഉംയാനാ. എന്തെങ്കിലും അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതി ഉത്ബോധനം നടത്തപ്പെട്ടാൽ ലം യഖിറൂ അലൈഹാ സുമ്മൻ വഉംയാനാ, അന്ധരായും ബധിരരായും മൂകരായും ആ ഉപദേശം ശ്രവിക്കുകയില്ല. ശരിക്കും മനസ്സ് തുറന്നു വെച്ചുകൊണ്ട് ഉപദേശം മനസ്സിലേക്ക് പകർന്നെടുത്ത് സ്വീകരിക്കും. ചെറിയ ഉപദേശമാണെങ്കിലും സ്വീകരിക്കും, വലിയ ഉപദേശമാണെങ്കിലും ഉൾക്കൊള്ളും. ഏത് നസീഹത്തും ഉൾക്കൊള്ളാനുള്ള ഒരു ബുദ്ധിയും ഒരു കഴിവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനും നിങ്ങളും ഈ ലോകത്ത് നന്നാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മാർഗം അതാണ്. എല്ലാ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നന്നാകുന്നതിനൊരു പ്രധാനപ്പെട്ട മേറ്ററും അതാണ്. ഉപദേശം സ്വീകരിക്കാനുള്ള കഴിവ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആർജിച്ചെടുക്കേണ്ട ഒന്നാണ്. അള്ളാഹു മഹലായ ഫദ്ൽ കൊണ്ട് നൽകുന്നൊരു കാര്യം അല്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വേച്ഛതയെ വലിച്ചെറിഞ്ഞ് എനിക്കെന്റെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്നൊരു സന്ദേശമാണ് നൽകിയത് എന്ന നിലയിൽ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ദുനിയാവും നമ്മുടെ ആഖിറവും അതിനനുസരിച്ച് മെച്ചപ്പെടും. ഉപദേശങ്ങളും വാളുകളും ഒരു ദിവസം ഒരുപാട് നിങ്ങൾ കേൾക്കുന്നുണ്ടാകും, നമ്മൾ ഓരോരുത്തരും ശ്രവിക്കുന്നുണ്ടാകും. കിട്ടുന്ന കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഫലപ്പെടുത്തിയാൽ നമ്മൾ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന അടിമകളെ കൂട്ടത്തിൽ ഓരോ മെമ്പർമാരായി മാറും. അതിനുള്ള പണി ദുനിയാവിൽ വെച്ച് ചെയ്തെടുക്കണം. ഉപദേശങ്ങൾ കേൾക്കണം, ജീവിതത്തിലേക്കത് സന്നിവേശിപ്പിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് ഉതകുന്നൊരു മജ്ലിസായി നമ്മുടെ മജ്ലിസ് അല്ലാഹു മാറ്റിത്തരുമാറാകട്ടെ. സഹോദരങ്ങളെ, സഹോദരന്മാരെ, ഈ ദുനിയാവിൽ സ്വാലിഹായ മനുഷ്യൻ എന്ന് പറയുന്നൊരു പരിതസ്ഥിതിയിലേക്ക് എനിക്കും നിങ്ങൾക്കും ഉയരണം. ആരാണ് നമ്മുടെ കൂട്ടത്തിൽ സ്വാലിഹ്? നല്ല ആള്, നല്ല ആള് എന്ന് പറയാൻ പറ്റിയ ആള് ആരാണ്? രണ്ട് വിഷയങ്ങൾ പൂർത്തീകരിച്ചവർക്കാണ് നല്ലവൻ എന്ന് പറയുന്നത്. സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടാൻ നമ്മൾ എപ്പോഴും അല്ലാഹുവിനോട് ദുആ ചെയ്യാറില്ലേ? തവഫനീ മുസ്ലിമാ വഅൽഹിഖ്നീ സ്വാലിഹീൻ. മുസ്ലിമായി എന്നെ മരിപ്പിക്കണം, സ്വാലിഹീങ്ങളോടൊപ്പം എന്നെ നീ ചേർത്തിത്തരണം. ആരാണ് സഹോദരങ്ങളെ സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത്? എപ്പോഴാണൊരു മനുഷ്യന് സ്വാലിഹി എന്ന് പറയാൻ പറ്റുന്നത്? മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഒരാൾക്ക് സ്വാലിഹി എന്ന് പറയണമെങ്കിൽ രണ്ട് വിശേഷങ്ങൾ അദ്ദേഹത്തിൽ ഉണ്ടായിത്തീരണം. ആ രണ്ടെണ്ണവും നമ്മിൽ ആരിലാണോ ഉള്ളത് അവന് പറയാൻ പറ്റിയ പേരാണ്, ആ പെണ്ണിനും ആണിനും കൊടുക്കാൻ പറ്റിയ വിശേഷണമാണ് സ്വാലിഹീൻ എന്ന് പറയുന്ന വലിയൊരു വിശേഷണം. അമ്പിയാക്കൾ മുഴുവനും സ്വാലിഹീങ്ങളാണ്. അവരെ പറ്റി അല്ലാഹു തആല ഖുർആനിലൂടെ അത് പഠിപ്പിച്ചു കഴിഞ്ഞു. അമ്പിയാക്കളെ പേരുകൾ ഓരോന്നും ഓരോന്നും എണ്ണി പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞു, കുല്ലും മിനസ്സാലിഹീൻ വഅദ്ഖൽനാഹും ഫീ റഹ്മതിനാ ഇന്നഹും മിനസ്സാലിഹീൻ. അമ്പിയാക്കൾ മുഴുവനും സ്വാലിഹീങ്ങളിൽപ്പെട്ടവരാണ്. ഒരൊറ്റ നബിയും ആ പരിധിയിൽ നിന്ന് പുറത്തുപോയ ആളല്ല. അവരോടൊപ്പം ചേർന്ന് കിട്ടാനാണ് എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ പ്രാർത്ഥനയുള്ളത്. 5 നേരം വുളു എടുക്കുന്നൊരു മനുഷ്യൻ വുളുവിന്റെ ശേഷം ദുആ ചെയ്യുന്നൊരു ദുആയുണ്ട്. അള്ളാഹു സ്വീകരിക്കാൻ ഏറ്റവും സാധ്യതയുള്ളൊരു ദുആയാണത്. ആ ദുആയിലും അവസാനം പറയുന്നത് അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന വജ്അൽനീ മിനൽ മുത്തത്വഹിരീന വജ്അൽനീ മിൻ ഇബാദിക സ്വാലിഹീൻ. 25 നബിമാരുടെ ചരിത്രം അള്ളാഹു ഖുർആനിലൂടെ വിശദമായി പഠിപ്പിച്ചപ്പോ അതിന്റെ അവസാനം അള്ളാഹു തആല പറയുന്ന ഒരു പോയിന്റാണത്, ഇന്നഹു മിനസ് സ്വാലിഹീൻ. ആ നബിയും സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാണ്. എല്ലാ നബിമാരും സ്വാലിഹീങ്ങളിൽപ്പെട്ടവരാണ്. നമുക്കും സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടണ്ടേ? പെടണം. അതിന് നമ്മുടെ ഈ ദുനിയാവിലുള്ള ഹ്രസ്വമായ ജീവിതം അതിന് പറ്റുന്ന രീതിയിൽ പാകപ്പെടുത്തണം. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു സ്വാലിഹീൻ എന്ന വാക്ക് വിശദീകരിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞു, ആരാണ് സ്വാലിഹ്? എപ്പോഴാണ് ഒരാൾക്ക് സ്വാലിഹ് എന്ന് പറയാൻ പറ്റുക? രണ്ട് കടമകൾ നിർവഹിക്കുന്നവർക്കാണ് ആണിനും പെണ്ണിനും സ്വാലിഹി എന്ന് പറയാൻ പറ്റുന്നത്. നബി ഇമാം റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു, മൻ അദ്ദാ ഹുഖൂഖല്ലാഹ്. ഒന്നാമതായി പറയട്ടെ, ഒന്നാമത്തെ വിശേഷണം ശരിക്ക് കേട്ടോളൂ. ഒന്നാമത്തെ വിശേഷണം അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ നിറവേറ്റിയവൻ. അതാണ് ഒന്നാമത്തെ. പടച്ച റബ്ബിനോടുള്ള ബാധ്യതകൾ. അള്ളാഹുമായിട്ട് എനിക്കുള്ള കടപ്പാടുകൾ എത്രയുണ്ട്, അതൊക്കെ ഞാൻ നിറവേറ്റണം.
ഒരു നിലക്കും അതിൽ വിട്ടുവീഴ്ചയില്ലാത്ത കടപ്പാട് ഏതാന്ന് ചോദിച്ചാൽ, വിശ്വാസം എല്ലാവരും വിശ്വസിക്കണം, വിശ്വാസത്തിൽ മാറ്റല്ല, അതില്ലാതെ കഴിയൂല. വിശ്വസിച്ച ശേഷം, വിശ്വസിക്കേണ്ട കാര്യങ്ങളിലൊക്കെ വിശ്വസിച്ച ശേഷം നിർവഹിക്കേണ്ട കടമകളിലെ ഏറ്റവും വലിയ കടമ, ഒരു സന്ദർഭത്തിലും വിട്ടുവീഴ്ചയില്ലാതെ നമ്മുടെ ശരീരവുമായി ബന്ധിക്കുന്നൊരു കടപ്പാട്, അത് അല്ലാഹു തആല വലിയ ഫലം തരുന്നൊരു കടമയാണ്. അതാണ് സഹോദരങ്ങളെ അസ്സലവാത്തുൽ ഖംസ്, 5 വക്ത് നിസ്കാരം. 5 വക്ത് നിസ്കാരം ഉപേക്ഷിക്കുന്നൊരു മനുഷ്യന് ഇസ്ലാമിൽ ഒരു സ്ഥാനവും ഇല്ല. അവനെപ്പറ്റി പറയാൻ പറ്റുന്ന പേരല്ലേ കാഫിർ എന്ന്. ഇന്ന ബൈനൽ കുഫിരി വൽ ഈമാനി തർക്കസ്സലാ. ഇസ്ലാമിന്റെയും കുഫറിന്റെയും ഇടക്കുള്ള വ്യത്യാസം നിസ്കാരം ഒഴിവാക്കലാണ്. നിസ്കാരം ഒഴിവാക്കുന്നവനെ എന്തിനു പറ്റും? സാക്ഷി നിർത്താൻ പറ്റുമോ? ഇല്ല.